എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇവിടെയൊക്കെ നല്ല മഴയാണ് 2-3 ദിവസമായിട്ട് മക്കളെ. അത് കാരണം വീഡിയോ ചെയ്യുമ്പോൾ ഈ നടപ്പന്തലിൻ്റെ മുകളിൽ വെള്ളം വന്ന് വീഴുമ്പോഴേ സൗണ്ട് കൊണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം പ്രചണ്ഡിക ചണ്ഡമുണ്ടിക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. എന്നാൽ ചിന്നമസ്താദേവി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പലവർക്കും അറിയാം. പലവരും ദേവിയുടെ ആ രൂപത്തെ കണ്ടു കാണും. അപ്പോൾ ആ ദേവിയെക്കുറിച്ച് വളരെ ചുരുക്കി നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി മാത്രമായി ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെൽ ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ചിന്നമസ്ത എന്ന് പറയുന്ന ദേവിയെക്കുറിച്ചാണ്. ചിന്നമസ്ത എന്ന് പറയുമ്പോൾ കേരളത്തിൽ അങ്ങനെ ചിന്നമസ്തയുടെ ക്ഷേത്രങ്ങളോ ആരാധനകളോ പ്രസിദ്ധമല്ല. അപൂർവം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം. അതുകൊണ്ട് നമുക്ക് ഈ ചിന്നമസ്ത ദേവിയെക്കുറിച്ച് ഒരു അറിവും ഇല്ല. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ കൂടെ ഞാൻ പറയുന്നത് ചിന്നമസ്ത ദേവിയുടെ രൂപവും ആ ദേവിയെ സ്മരിച്ചാൽ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടുമാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമേ ചിന്നമസ്തയ്ക്ക് ക്ഷേത്രങ്ങളില്ലാത്തതുള്ളൂ. എന്നാൽ വടക്കേ ഇന്ത്യൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ചിന്നമസ്തയുടെ അതേ രൂപത്തിൽ, ആ ഗാംഭീര്യമായ ആ രൂപത്തിൽ തന്നെ ആരാധന നടത്തി പോരുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ വെച്ച് ആരാധന നടത്തി പോരുന്നുണ്ട്. അപ്പോൾ ഈ ചിന്നമസ്ത ഒരിക്കൽ ശ്രീപാർവതിയും ശ്രീപാർവതിയുടെ തോഴിമാരായ വർണ്ണിനി, ഡാകിനി എന്ന രണ്ട് തോഴിമാരുമായി നീരാടുവാനായി പോവുകയായിരുന്നു. അങ്ങനെ നീരാടാൻ പോകുന്ന നേരം ഒരു അസുരനെ കണ്ടു. അസുരനായി യുദ്ധം ഉണ്ടാവുകയും ആ അസുരനെ ഈ തോഴിമാർ വധിക്കുകയും ചെയ്തു.
വധിച്ച് ആ അസുരന്റെ രക്തം വർണ്ണനിയും രാഗിണിയും തോഴിമാര് ഇങ്ങനെ പാനം ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടും അവർക്കത് ദാഹം ശമിക്കാൻ കഴിഞ്ഞില്ല. ഈ അവസ്ഥയിൽ അവരെ വിട്ടാൽ സർവനാശമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ ദേവി വാളാലെ തന്റെ സ്വന്തം ശിരസ് അറുത്ത്, മനസ്സിലാവുന്നുണ്ടോ? ദേവിയുടെ തന്നെ ശിരസ് അറുത്ത് ഈ രണ്ട് തോഴികൾക്കും ദാഹം തീർക്കാൻ രക്തം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ദേവിയുടെ ശിരസ് ദേവിയുടെ കയ്യിലാണ്, വെട്ടി പിടിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് വരുന്ന രക്തം ഈ തോഴികൾ പാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 16 വയസ്സ് പ്രായം, യൗവനയുക്തമായ ശരീരം, പത്തി വിടർത്തിയ നാഗ കൊണ്ടുള്ള അലങ്കാരം, അനവധി കൈകളോടും അതിലെ ആയുധങ്ങളോടും കൂടി രതിക്രീഡ നടത്തിക്കൊണ്ടിരിക്കുന്ന കാമദേവൻ, രതിദേവി എന്നവരെ ചവിട്ടി നിന്നുകൊണ്ട് അപ്പുറയും ഇപ്പുറയും തോഴിമാരായ വർണ്ണനി, രാഗിണി രക്തം പാനം ചെയ്യുന്നതായിട്ടുള്ള രൂപമാണ് ഛിന്നമസ്തയുടെ രൂപം. മനസ്സിലായോ? ഇതാണ് ഛിന്നമസ്ത എന്ന് പറയുന്ന ദേവിയുടെ രൂപം. ഈ ദേവിയെ ഉപാസിക്കുക, ആരാധിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ കഠിനമാണ്. സാധാരണ നമുക്കൊന്നും അത് ചെയ്യാൻ സാധിക്കുന്നതല്ല. അതായത് ആട് വെട്ടി രക്തം കൊടുക്കുക, അതുപോലെ ആട്ടുമാംസം നിവേദിക്കുക, അതേപോലെ കുയിലിന്റെ, കാക്കയുടെ, കുയിലിന്റെ ഒക്കെ ചിറക് ഹോമിക്കുക, ഇതൊക്കെയാണ് ഛിന്നമസ്ത വശീകരണ ശക്തി. ഛിന്നമസ്തയെ നമ്മളിലേക്ക് കൊണ്ടുവരാനുള്ള പൂജകളാണ് ഇതൊക്കെ. അപ്പോൾ സാധാരണ ഒരു സാധകന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അവന് ഛിന്നമസ്തയുടെ യന്ത്രം ഏലസാക്കി ധരിച്ച് പ്രാണപ്രതിഷ്ഠ വിധിപ്രകാരം പ്രാണപ്രതിഷ്ഠ ചെയ്ത് ഏലസ് ധരിച്ചിട്ട് ഛിന്നമസ്ത ധ്യാനം ചൊല്ലി സ്മരിച്ചാൽ ഛിന്നമസ്തയുടെ സിദ്ധികൾ വന്നു ചേരും. ഒരു ദിവസം കൊണ്ടല്ല, തുടർച്ച ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഛിന്നമസ്തയുടെ ശക്തിയും ചൈതന്യം ഈ സാധകനിൽ വന്നു ചേരും. അങ്ങനെ ഈ സാധകനിൽ വന്നു ചേർന്ന് കഴിഞ്ഞാൽ സാധകനെ തേടി വരുന്ന സാധാരണ ഭക്തരിലേക്കും ഈ ചിന്നമസ്തയുടെ അനുഗ്രഹത്താൽ പല കാര്യങ്ങളും നിറവേറ്റി കൊടുക്കാൻ കഴിയും. ഭാര്യ ഭർത്ത കലഹം മാറി സുഖമായി ജീവിക്കാൻ, വശീകരണം, വിദ്യ, അതുപോലെ ചൂതുകളി പോലുള്ള കളികളിൽ വിജയം, കോടതി കേസുകളിൽ വിജയം, ഭദ്രമായ സാമ്പത്തിക ജീവിതം, പണസമ്മതമായിട്ട് മുന്നേറ്റം, തൊഴിൽ സംബന്ധമായി മുന്നേറ്റം, അങ്ങനെയെന്ന് പറഞ്ഞ എന്തോ നമുക്ക് വേണോ അത്തരത്തിലുള്ള കാര്യത്തിൽ കൂടെയൊക്കെ വിജയമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ദേവിയാണ് ചിന്നമസ്ത. അപ്പോൾ ഈ ചിന്നമസ്തയെ നമ്മളിലേക്ക് എത്തിക്കാൻ നമുക്ക് ചിന്നമസ്തയെ സ്മരിച്ചാൽ മാത്രം. അപ്പൊ ഇതൊക്കെയാണ് ചിന്നമസ്തയെ കുറിച്ചിട്ടൊരു ചെറിയ വിവരണം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.